The Guardians and Wards Act section 39 പ്രകാരം ഒരു കുട്ടിയെ കോടതി ഉത്തരവ് പ്രകാരമോ അല്ലാതെയോ കസ്റ്റഡിയിൽ വച്ചിരിക്കുന്ന വ്യക്തിയിൽ നിന്ന് വ്യക്തമായ കാരണമുണ്ടെങ്കിൽ custody റിമൂവ് ചെയ്യാൻ കോടതിക്ക് അധികാരമുണ്ട്. നിരന്തരമായ കോടതി വ്യവഹാരങ്ങൾക്കൊടുവിലായിരിക്കാം ഒരു കുട്ടി തൻ്റെ അച്ഛൻ്റെ അല്ലെ അമ്മയുടെ കൈകളിൽ എത്തിച്ചേരുന്നത്. ഇത്തരത്തിൽ കുട്ടിയുടെ custody ഏറ്റെടുത്തതിന് ശേഷം ഏറ്റെടുത്ത വ്യക്തി കുട്ടിയുടെ പരിചരണ വിഷയത്തിൽ പലപ്പോഴും പരാജയപ്പെടാറുണ്ട്. ആദ്യം കാണിക്കുന്ന ആവേശം പല രക്ഷിതാക്കൾക്കും തുടർന്ന് നിലനിർത്താൻ കഴിയാതെ പോകുന്നു. ഇത്തരമൊരു സന്ദർഭത്തിൽ വിഷയം കോടതിയെ ധരിപ്പിക്കുകയും കോടതി യുക്തമായ തീരുമാനം കൈക്കൊള്ളുകയുമാണ് ചെയ്യുന്നത്. കുട്ടിയുടെ custody റിമൂവ് ചെയ്യുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. കുട്ടിയെ മെൻ്റലിയോ ഇമോഷണലിയോ അബ്യൂസ് ചെയ്യുന്നതാണ് പ്രധാനപ്പെട്ട ഒരു ഗ്രൗണ്ട്. മറ്റൊന്ന്, കുട്ടിയുടെ സംരക്ഷണം, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ വിഷയങ്ങളിൽ രക്ഷിതാവ് തുടർച്ചയായി പരാജയപ്പെട്ടു പോകുന്നതാണ്. ഇത്തരം വിഷയങ്ങളിൽ രക്ഷിതാവിന് കഴിവില്ലാതാകുന്നതും ഒരു ഗ്രൗണ്ടാണ്. കുട്ടിയെ കൂടെ നിർത്താൻ കഴിയാത്ത വിധം സ്വഭാവദൂഷ്യമുള്ള വ്യക്തിയാണെന്ന് കോടതിക്ക് ബോധ്യം വരിക. ക്രിമിനൽ ആക്ടിവിറ്റീസിൽ ഉൾപ്പെടുന്ന ആളാണെന്ന് ബോധ്യം വരിക. കുട്ടിയുടെ ഭാവിക്ക് വിനാശകരമാകുന്ന തരത്തിൽ ആൽക്കഹോളിനോ ഡ്രഗിനോ അഡിക്റ്റായ വ്യക്തിയാണെങ്കിൽ. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, കോടതി ഉത്തരവുകളെയും നിയമ നടപടികളെയും ധിക്കരിക്കുന്ന വ്യക്തിയാണെങ്കിലും കോടതി നടപടിയെടുക്കുന്നതാണ്. ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട വിഷയമാണ് custody അനുവാദം കൊടുത്തിട്ടുള്ള പേരൻറ്റിൽ നിന്നും കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്നത്. കുട്ടിയെ കാണുന്നതിന് കോടതി അനുവദിച്ച സമയപരിധി കഴിഞ്ഞിട്ടും കുട്ടിയെ തിരികെ നൽകാതിരിക്കുന്നതും തെറ്റാണ്. കുട്ടിയുടെ കസ്റ്റഡിക്ക് വേണ്ടി എതിർകക്ഷിയെ ഉപദ്രവിക്കുന്നതും അനുവദനീയമല്ല. കോടതിയെ തെറ്റിദ്ധരിപ്പിച്ചാണ് custody ഉത്തരവ് സമ്പാദിച്ചതെങ്കിൽ അതും ചോദ്യം ചെയ്യപ്പെടാവുന്നതാണ്. വ്യക്തി നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പൊതുവെ കുട്ടിയുടെ കസ്റ്റഡിയെ കണക്കാക്കാറുള്ളത്. ഹിന്ദു നിയമപ്രകാരം കുട്ടി 5 വയസ്സ് വരെ അമ്മയുടെ കൂടെയും തുടർന്ന് അച്ഛൻ്റെ കൂടെയുമാണ്. അഡോപ്റ്റ് ചെയ്ത കുട്ടിയാണെങ്കിൽ അഡോപ്റ്റ് ചെയ്ത രക്ഷിതാക്കൾക്കായിരിക്കും അവകാശം. എന്നാൽ സ്റ്റെപ്പ് ഫാദറിനോ സ്റ്റെപ്പ് മദറിനോ ഈ അവകാശം ഉണ്ടായിരിക്കുന്നതല്ല. മുസ്ലിം നിയമപ്രകാരം ആൺകുട്ടി 7 വയസ്സുവരെയും മദറിനോടൊപ്പവും തുടർന്ന് ഫാദറിനോടൊപ്പവുമായിരിക്കും. എന്നാൽ പെൺകുട്ടി പ്രായപൂർത്തിയാകുന്നതുവരെയും മദറിനോടൊപ്പമായിരിക്കും. ക്രിസ്ത്യൻ നിയമപ്രകാരം കുട്ടിയുടെ വെൽഫെയറിനനുസരിച്ചാണ് തീരുമാനമെടുക്കുന്നത്. എന്നാൽ child കസ്റ്റഡിയെ സംബന്ധിച്ചൊരു കേസ് കോടതിയിലെത്തിയാൽ ഗാർഡിയൻ ആൻഡ് വാർഡ്സ് ആക്ട് പ്രകാരമാണ് നടപടിയെടുക്കുന്നത്. കുട്ടിയുടെ വെൽഫെയറിനെ പരിഗണിച്ചുകൊണ്ട് ആരോടൊപ്പമാണ് പോകേണ്ടതെന്ന് കോടതി തീരുമാനമെടുക്കുന്നു. വെൽഫെയർ എന്നത് കുട്ടി ആരോടൊപ്പം നിൽക്കുന്നതാണ് കൂടുതൽ സേഫ്, വിദ്യാഭ്യാസം മെച്ചമാകുന്നത്, സാമ്പത്തിക വിഷയങ്ങൾ തുടങ്ങിയ വിഷയങ്ങളെല്ലാം പരിഗണിച്ചാണ് തീരുമാനിക്കുന്നത്. സാമ്പത്തികമായി വീക്കായതിൻ്റെ പേരിൽ അമ്മയിൽ നിന്ന് കുട്ടിയുടെ custody മാറ്റാൻ കഴിയുന്നതല്ല. കുട്ടി ആരുടെ കസ്റ്റഡിയിലായാലും മെയിൻ്റനൻസ് നൽകേണ്ടത് പ്രധാനമായും അച്ഛൻ്റെ ഉത്തരവാദിത്തമാണ്. കുട്ടിയുടെ അഭിപ്രായം കേൾക്കുന്നതിന് കോടതി താൽപ്പര്യം കാണിക്കാറില്ല. കുട്ടിക്ക് ഗുണകരമായ തീരുമാനം കോടതി എടുക്കുകയാണ് ചെയ്യുന്നത്.
കോടതികൾ പൊതുവെ കുട്ടിയെ അമ്മയോടൊപ്പം വിടുന്നതിനും അച്ഛന് വിസിറ്റിംഗ് റൈറ്റ് നൽകുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ അമ്മയുടെ കസ്റ്റഡിയിൽ കുട്ടിയെ വിടാത്ത പല ഘടകങ്ങളുമുണ്ട്. ഇമ്മോറലായി ജീവിക്കുന്ന സ്ത്രീയോടൊപ്പം കുട്ടിയെ വിടാൻ കോടതി തയ്യാറാകുന്നതല്ല. മറ്റൊന്ന്, അമ്മ മാനസിക രോഗിയാണെങ്കിൽ, അമ്മ ജയിലിലാണെങ്കിലും കുട്ടിയുടെ കസ്റ്റഡി ആവശ്യപ്പെടാൻ കഴിയുന്നതല്ല. കുട്ടിയുടെ കസ്റ്റഡി ആവശ്യപ്പെടാൻ കഴിയുന്നത് അമ്മയ്ക്ക്, അച്ഛന്, അഡോപ്റ്റ് ചെയ്ത പേരൻസിന്, ഗ്രാൻഡ് പേരൻസിന് തുടങ്ങിയവർക്കാണ്. കോടതിയിൽ കേസ് ഫയൽ ചെയ്ത് ഫൈനൽ വിധി വരുന്നത് വരെ കാത്തു നിൽക്കാതെ ഇൻട്രീം ഓർഡറിനായി കോടതിയെ സമീപിക്കാവുന്നതാണ്. കുട്ടി അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ മാറി മാറി നിൽക്കുന്നതിന് ഒരു ജോയിൻറ്റ് കസ്റ്റഡി നൽകുന്നതിന് കോടതി പൊതുവെ തയ്യാറാകാറില്ല. അത് കുട്ടികൾക്ക് പൊതുവെ ഗുണകരമാകാറില്ല. എന്നാൽ വേർപിരിഞ്ഞ അച്ഛനും അമ്മയും തമ്മിൽ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഈ രീതി ചെയ്യാറുണ്ട്. കുട്ടിയെ എതിർകക്ഷിക്ക് വിട്ടുകൊടുക്കാൻ കോടതി ഡയറക്റ്റ് ചെയ്തിട്ടും വിട്ടുകൊടുക്കാതിരുന്നാൽ അറസ്റ്റ് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്യാൻ കോടതിക്ക് ഡയറക്റ്റ് ചെയ്യാവുന്നതാണ്. നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.